ഹലോ, കണ്ണൂന് കുറച്ച് ദിവസമായിട്ട് ഡ്രോയിങ്ങിനോടൊക്കെ കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. സ്ലേറ്റൊക്കെ എടുത്ത് തന്നെ വരയ്ക്കും വരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ലവ് ലവിൻ്റെ ചിഹ്നമൊക്കെയാണ് വരയ്ക്കുന്നത്. അത് വേറൊന്നുമല്ല, I love you mummy എന്നുള്ള പാട്ടിൻ്റെ പാടിയാണ് അവനത് വരയ്ക്കുന്നത്. എന്നാലും കൈയൊക്കെ നന്നായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ ഇതൊക്കെ വരയ്ക്കുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ അവന് കൃഷ്ണനെയും ഗണപതിയൊക്കെയാണ് വരയ്ക്കുന്നത്. കൃഷ്ണൻ്റെ മയിൽപ്പീലിയൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതൊക്കെ ഒരു എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണ് അതൊക്കെ കണ്ടപ്പോൾ. അങ്ങനെയൊക്കെ വരയ്ക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ വരച്ച് തുടങ്ങുമ്പോഴാണല്ലോ കുഞ്ഞുങ്ങളാണേലും നല്ല രീതിയിലൊക്കെ വരയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരയ്ക്കുമ്പോഴും നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ചെറിയ കാര്യമാണേലും കുഞ്ഞുങ്ങളുടെ ചെറിയ ഒരു വളർച്ചയിൽ നമുക്ക് സന്തോഷമൊക്കെ വരുമല്ലോ.
നയൻറ്റി പോലെ വരച്ചിട്ട് ഇവിടുന്നത്
അങ്ങനെ കൃഷ്ണനെയൊക്കെയാണ് ഈ വരയ്ക്കുന്നത്. അവനല്ലേലും കാർട്ടൂണൊക്കെ കാണുവാണേലും കൃഷ്ണൻ്റേതും ഗണപതിയുടെയൊക്കെയാണ് കാണുന്നത്.
കൊള്ളാം, സൂപ്പർ.
അത് കഴിഞ്ഞ് അവിടെ ഒരു മാല കിടന്നു, അതൊക്കെ എടുത്ത് കൃഷ്ണനെയൊക്കെ ഇടുവാണ്.
ആരാ ഇത്? കൃഷ്ണന് മാല ഇട്ടേക്കുവാണോ?
ഇന്നലെ ഇല്ല,
ആണോ?
നോക്കച്ചാ, ഇപ്പൊ ശരിയായോ?
ഉം, വരച്ചോ.
ഇത് കുഞ്ഞ് ഗണപതിയെയാണ് ഉദ്ദേശിക്കുന്നത്. ഗണപതിയുടെ തുമ്പിക്കൈ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ഗണപതിയാണെന്ന്.
ഇതാരാ?
എന്തായാലും വളരെ സന്തോഷമുണ്ട് അവനിങ്ങനെയൊക്കെ വരയ്ക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കുന്ന കണ്ടപ്പോൾ ക്രയോൺസൊക്കെ ഇരിപ്പുണ്ട്, അവനതൊന്നും വേണ്ട, അവന് ബ്രഷ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കോഴഞ്ചേരി പോയപ്പോൾ അവന് വാട്ടർ കളറിൻ്റേതും പിന്നെ അതിനുള്ള ബുക്കും ഒക്കെ മേടിച്ചു കൊടുത്തു. അപ്പം അത് ഇന്ന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം അതും ഇരുന്ന് വരയായിരുന്നു. ഇന്നലെ മേടിച്ചപ്പോഴേ അത് വരയായിരുന്നു, പിന്നെ വന്നു കഴിഞ്ഞിട്ട് പിന്നെയും വരയൊക്കെ ആയിരുന്നു.
എടുക്കാ.
ഇത് നയൻറ്റി പോലെ വരച്ചു.
ഉം.
നയൻറ്റി പോലെ വരച്ചില്ലേ?
ഉം.
പിന്നെ അടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ആക്കിയിട്ട്.
ഉം. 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 ഇതാരാ?
ഏ
ഇതാരാ? അല്ല, അതാരാ വരച്ചേ?
അല്ല, വിഷ.
krishnan
ആ കാലത്തെ വിഷ തന്നെ.
ആണോ? കറക്റ്റ് കൃഷ്ണനാണോ?
ഇതൊരു ശിവലിംഗമാണ് കുഞ്ഞുദ്ദേശിച്ചത്. നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അവൻ്റെ ആ പ്രായത്തിൽ കുഞ്ഞ് നന്നായിട്ട് വരയ്ക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്
എന്തുവാ പിന്നെ വരയ്ക്കുന്നത്?
സോമശിവനാ.
ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ.
ശിവലിംഗം
Tata, bye bye, see you.
ശിവനാണ്, ശിവന.
ആണോ? ഉം.
shivan.
ഉം.